എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മൾ ഇന്നൊന്ന് പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ചേ. മിക്കവാറും ദിവസങ്ങളിൽ ഞങ്ങൾ പുറത്തൊക്കെ ഇറങ്ങി ഒരു റൗണ്ട് നടന്നിട്ടൊക്കെ വരാറുണ്ട്. ഈ റൂമിൽ തന്നെ എപ്പോഴും ഇരിക്കുമ്പോൾ നമുക്കാണേലും ഒരു മടുപ്പ് വരുമല്ലോ, അതിനുവേണ്ടി മാത്രമാണ്. ഇന്ന് പക്ഷെ നമ്മൾ പോകുന്നതിന് ഒരു പർപ്പസ് ഉണ്ട്. അങ്ങനെ വലിയ വലിയ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ, നമുക്കൊരു ബ്ലാങ്കറ്റ് വാങ്ങിക്കണം, അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. ഞങ്ങൾ രണ്ടുപേരും നേരത്തെ തന്നെ ഒരുങ്ങിയേ. പാത്തുക്കുട്ടനെ ഒരുക്കാൻ നല്ല പാടാണ്. വേറൊന്നുമല്ല കേട്ടോ, മുടി കെട്ടിയൊക്കെ കൊടുക്കാനായിട്ട്. മുടി കെട്ടുന്നവർക്ക് ഇഷ്ടമുള്ള കാര്യമേ അല്ല. അങ്ങനെ നമ്മൾ ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നല്ല രീതിക്കൊന്ന് സോപ്പിട്ടാൽ മാത്രമേ പാത്തുക്കുട്ടൻ കുറച്ച് സമയം ഇരിക്കത്തുള്ളൂ. കണ്ടില്ലേ ഇത് ഇടയ്ക്കിടയ്ക്ക് ഓടുന്നത്? ഇതേപോലെ തന്നെയാണ് എത്രയോ സമയം നമ്മൾ ശ്രമിച്ചാലാണ് കേട്ടോ പാത്തുക്കുട്ടൻ എന്ന് കൈ കിട്ടുന്നത്. പുറത്തേക്കൊക്കെ പോകുന്നത് ആൾക്ക് നല്ല ഇഷ്ടമുള്ള കാര്യമാണ്. അതിനിപ്പം ഞാൻ കൂടെ പോകണമെന്നൊന്നും ഇല്ല കേട്ടോ, അത്തരൂടെ ആണെങ്കിലും തന്നെ അവൾ പൊക്കോളും, ഒരു കുഴപ്പമില്ല. പക്ഷെ മുടി കെട്ടുന്നത് മാത്രമാണ് നല്ല ബുദ്ധിമുട്ടുള്ള കാര്യം. ഷൂ ഇടുന്നതൊക്കെ ഇഷ്ടമാണ് കേട്ടോ. ഷൂ ഇടുമ്പോൾ അവൾക്ക് അറിയാം പുറത്തേക്ക് പോവാന്ന്, അതുകൊണ്ട് അതൊക്കെ നല്ല ഇഷ്ടമുള്ള കാര്യമാണ്. ആ പണിയൊക്കെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും. ഇന്ന് പകലാണെങ്കിൽ കുറച്ച് പണി കൂടുതലായിരുന്നേ, അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ക്ഷീണമായിപ്പോയി. ഒരു രീതിക്ക് എഴുന്നേക്കാൻ പറ്റുന്നില്ലായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ലേറ്റ് ആയിപ്പോയത്. കുറച്ച് രാത്രിയായിരുന്നു നമ്മൾ ഇറങ്ങിയപ്പോൾ, ഒരു ഏകദേശം എട്ട് മണിയൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു നമ്മൾ ഇറങ്ങിയപ്പം. അപ്പോൾ ഇതാ നമ്മൾ മാളിലേക്ക് പോവാണ്. നമുക്ക് പിന്നെ എല്ലാം തൊട്ടടുത്ത് തന്നെയുണ്ട്. മാളടുത്തുള്ളതുകൊണ്ട് എന്തോ സാധനം വേണമെങ്കിലും അന്നേരം തന്നെ നമുക്ക് പോയി വാങ്ങിക്കാൻ പറ്റും. പക്ഷെ പത്ത് മണിക്ക് മുമ്പായിട്ട് ചെല്ലണം. പത്ത് മണിയാകുമ്പോഴത്തേക്കും മിക്കവാറും എല്ലാ ഷോപ്പും ക്ലോസ് ആക്കും. വീക്ക് ഡേയ്സിലാണ്. വീക്ക് ഓഫ് ഉള്ള ദിവസം പന്ത്രണ്ട് മണി വരെയൊക്കെ കാണും. അപ്പം നമ്മളിതാ ഓടി പിടികൊടുത്ത് വരുവാണ്. കാരണം ഹസ്ബൻഡിനൊരു മീറ്റിങ്ങും ഉണ്ട് ഒമ്പത് മണിയാകുമ്പം. അപ്പം അതിന് ഓഫീസിലേക്ക് പോകണം. ഇല്ലെങ്കിൽ നമുക്ക് കുറച്ച് സാധനങ്ങളും കൂടെ വാങ്ങിക്കാനുണ്ടായിരുന്നേ. എനിക്കൊരു ചെരുപ്പൊക്കെ ഒന്ന് വാങ്ങിക്കണമെന്നുണ്ടായിരുന്നേ. ഞാൻ മിക്കവാറും ഇപ്പോൾ ഷൂ ആണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. കംഫർട്ട് നോക്കിയിട്ടാണ് കേട്ടോ ഷൂ ഉപയോഗിക്കുന്നത്. കാരണം എവിടെ സ്ലിപ്പൊന്നും ആവാതെ കംഫർട്ടായിട്ട് പോകാനായിട്ടാണ് ഈ ഷൂ ഉപയോഗിക്കുന്നത്. പക്ഷെ നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോൾ ഷൂ ഒക്കെ ഇട്ടുകൊണ്ട് പോകുന്നത് നല്ല ബുദ്ധിമുട്ടാണ്. ഇടയ്ക്ക് നമുക്ക് സ്കാനിങ് ഒക്കെ ഉള്ളപ്പം ഷൂ ഊരുന്നതൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ വിചാരിച്ച ഒരു ചെരുപ്പ് വാങ്ങിക്കാം, കുറച്ചും കൂടെ നല്ല രീതിക്കുള്ള സ്ലിപ്പൊന്നും ആവാത്ത രീതിയിലുള്ള നല്ല പ്ലെയിൻ ആയിട്ടുള്ള ചെരുപ്പ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനിന്ന് സമയമില്ല. അപ്പോൾ ഞങ്ങളിത് ആദ്യം തന്നെ ബ്രാൻഡ് ഫോർ ലെസ്സിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ അവരുടെ രണ്ട് ഷോപ്പ് ഉണ്ടായിരുന്നേ അപ്പുറം ഇപ്പുറയായിട്ട്. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ ഒരു ഷോപ്പിൽ കയറി. അവിടെ പക്ഷേ സാൻഡിൽസും ഷൂസും അതുപോലെ നമ്മുടെ ഡ്രസ്സും കണ്ണാടിയും അങ്ങനെയൊക്കെ ഉള്ള ഐറ്റംസ് ആയിരുന്നു കേട്ടോ കൂടുതലായിട്ടുണ്ടായിരുന്നത്. ബാഗൊക്കെ നല്ലതുണ്ടായിരുന്നേ. അപ്പോൾ ഹസ്ബൻഡിന് ഷൂ ഒക്കെ വേണമെങ്കിൽ ഞങ്ങളിവിടെ വന്ന് വാങ്ങിക്കാറുണ്ട്. നല്ല ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇല്ലാന്ന് കണ്ടപ്പം ഞങ്ങളിത് അപ്പുറത്തുള്ള ഷോപ്പിലേക്ക് പോവുകയാണ്. ഇവരുടെ തന്നെയാണ്, ബ്രാൻഡ് ഫോർ ലെസ്സിൻ്റെ തന്നെ അപ്പുറമുള്ള ഷോപ്പിലേക്ക് കയറുവാണ്. ഇവിടെ കിട്ടിയില്ലെങ്കിൽ എന്തായാലും അപ്പുറം കാണുമേ, ആ ഒരു വിശ്വാസത്തിലാണ് കേട്ടോ ഞങ്ങൾ കയറിയത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഒരുപാട് ഡ്രസ്സിൻ്റെ കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിത് അങ്ങോട്ട് കയറി ചെന്നു. അപ്പോൾ ആദ്യം തന്നെ എൻ്റെ കണ്ണിലുടക്കിയത് പാത്രങ്ങളാണ്. നല്ല അടിപൊളി പാത്രങ്ങളുണ്ടായിരുന്നു, പക്ഷെ ഭയങ്കര റേറ്റ് ആയിരുന്നേ. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റി അതേപോലെ നല്ലതായിരിക്കും. അപ്പം ഞാൻ ഇത് തന്നെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. എനിക്ക് പാത്രം എവിടെ കണ്ടാലും അതിലൊന്ന് നോക്കണം. പക്ഷെ എന്തായാലും ഇതിൽ ഒരെണ്ണം പോലും ഞാൻ വാങ്ങിക്കില്ല. കാരണം ഇനി റൂമിൽ ഒട്ടും തന്നെ സ്ഥലമില്ല കേട്ടോ. നമ്മൾ ഈ സ്റ്റുഡിയോ ഫ്ലാറ്റിലൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്കതിനുള്ള സൗകര്യമൊന്നുമില്ലല്ലോ, പാത്രങ്ങളൊക്കെ ഒരുപാട് വാങ്ങിച്ചു കൂട്ടാനൊന്നും സ്ഥലമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇതൊന്നും വാങ്ങിക്കുന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് നോക്കാം, നോക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. ഞാനും പാത്തുക്കുട്ടനും അവിടെ ഇവിടെയും കറങ്ങി തിരിഞ്ഞ് ഓരോ സാധനങ്ങളൊക്കെ നോക്കി വന്ന സമയം കൊണ്ട് ദേ അത്ത ഇവിടെ ബ്ലാങ്കറ്റ് ഒക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ കണ്ടില്ല കേട്ടോ ബ്ലാങ്കറ്റ് എവിടെയാണ് ഇരിക്കുന്നതെന്ന്, ഞാൻ ശ്രദ്ധിച്ചുമില്ല. ഇതിനാ വന്നേന്ന് പോലും ഞാൻ മറന്നുപോയേ ഈ പാത്രങ്ങളൊക്കെ കണ്ടപ്പം. അങ്ങനെ അത് ബ്ലാങ്കറ്റ് ഒക്കെ ഒരുപാടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ബ്ലാങ്കറ്റ് ആയിരുന്നു കേട്ടോ വേണ്ടിയത്. നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് ഹെവി ആയിട്ടുള്ള ബ്ലാങ്കറ്റ് ആണ്. ഹെവി ആയിട്ടുള്ള ബ്ലാങ്കറ്റ് നല്ലതാണ്, പക്ഷെ നമുക്ക് ഹാൻഡിൽ ചെയ്യാനായിട്ട് നല്ല ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ മെയിനായിട്ട് ഇവിടെ വന്നിട്ട് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ബ്ലാങ്കറ്റ്സ് ഒക്കെ തപ്പുന്നത്. എല്ലാം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടായിരുന്നേ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ടും. ഈ കുഞ്ഞു പിള്ളേരെയൊക്കെ കിടത്തത്തില്ലേ അതേപോലത്തെ മെറ്റീരിയലുള്ള തുണിയായിരുന്നേ, നല്ലതായിരുന്നു. അപ്പം ഞങ്ങൾ ഒരു ഗ്രീൻ കളറിൻ്റെയും അതുപോലെ ഒരു ഓറഞ്ച് ലൈറ്റ് ഓറഞ്ച് കളറിൻ്റെയും ബ്ലാങ്കറ്റാണ് കേട്ടോ വാങ്ങിച്ചത്. അത് ഇതാണ് കേട്ടോ ഞങ്ങളുടെ രണ്ട് ബ്ലാങ്കറ്റ്. അപ്പോൾ നമ്മൾ ബില്ല് ചെയ്യാനായിട്ട് നിൽക്കുവാണേ. ഇന്ന് മിക്കവാറും എല്ലാ ഷോപ്പിലും വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. ഈ സമയത്തായതുകൊണ്ടാണെന്നറിയില്ല. പിന്നെ നമ്മൾ ഈ ഫ്രൈഡേയും സാറ്റർഡേ സൺഡേയും മൂന്ന് ദിവസം ഒരു ഷോപ്പിലും എടുക്കാൻ പറ്റില്ല, അത്രയ്ക്കും ആളായിരിക്കുവേ. അപ്പൊ പാത്തതേ പാട്ടൊക്കെ പാടി അത്തയുടെ കൂടെ നിൽക്കുവാണ്. അങ്ങനെ ഞങ്ങൾ രണ്ട് ബ്ലാങ്കറ്റൊക്കെ വാങ്ങിച്ച് അവിടുന്ന് ഇറങ്ങി വേറെ shopping ഒക്കെ മറ്റൊരു ദിവസം ആക്കാന്ന് കരുതിയേ. അപ്പൊ ഇനിയിപ്പോൾ ഹസ്ബൻഡ് മീറ്റിംഗ് ഉണ്ട്, അപ്പൊ ഇനി ഓഫീസിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. അപ്പൊ ഞങ്ങൾ ഓഫീസിൽ കയറത്തില്ല, ഞങ്ങളിവിടെ പുറത്തിരിക്കുവാണ്. ഞാനും പാത്തുക്കുട്ടനും അവിടെ മോളിൽ തന്നെ ഇരിക്കാനായിട്ട് സ്ഥലം ഉണ്ടായിരുന്നു, അപ്പൊ അവിടെ ഇരിക്കുവാണേ. ഓഫീസിൽ അവളെയും കൊണ്ട് പോയാൽ ശരിയാവില്ല, അതുകൊണ്ട് അവളെ എങ്ങനെയൊക്കെയോ ഞാൻ കൺട്രോൾ ചെയ്തൊക്കെ ഇരുത്തേക്കുവാണേ. അപ്പൊ അത്ത എന്തിയെന്ന് ചോദിച്ചുകൊണ്ട് കുറച്ച് സമയമായപ്പോൾ അവള് ബഹളം വെക്കാൻ തുടങ്ങിയേ. പിന്നെ തൻ്റെ ഷാളൊക്കെ വെച്ച് കളിക്കാനൊക്കെ തുടങ്ങി. പക്ഷെ അതല്ല കാര്യം കേട്ടോ, മീറ്റിങ്ങിനെന്ന് പറഞ്ഞ് പോയ ആള് ഒരു മണിക്കൂറായിട്ടും വരുന്നില്ല. ഞങ്ങൾ ഇരുന്നിരുന്ന് മടുത്തേ, ഒരു രക്ഷയില്ലായിരുന്നു. പാത്തുക്കുട്ടനെ എങ്ങനെയും അടക്കിയിരുത്തണ്ടേ, അത് തന്നെയായിരുന്നു മെയിൻ ചാലഞ്ച്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവള് എന്നോട് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറഞ്ഞു. ഇപ്പൊ അതന്നെയാണ് കേട്ടോ അവളുടെ മെയിൻ പരിപാടി, എന്നെ കൊണ്ട് ഫോട്ടോ എടുപ്പിക്കലാണ്. എൻ്റെ ഫോൺ മുഴുവനും അവളുടെ ഫോട്ടോയാണേ. അങ്ങനെ ദാ ഒരു മണിക്കൂറിന് ശേഷം അത്ത വന്നിട്ടുണ്ട്. അത്ത വന്നു കഴിഞ്ഞപ്പം അവരുടെ ഓഫീസിൻ്റെ അടുത്തായിട്ട് തന്നെ നമ്മുടെ പാപ്പ മോഫിയുണ്ട്. അപ്പോൾ അവൾക്ക് അവിടുന്ന് പിസ്സ വേണം. അപ്പൊ മേടിക്കത്തില്ല എന്ന് പറഞ്ഞതിനുള്ള കരച്ചിലാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. മേടിക്കാതിരിക്കാനല്ല കേട്ടോ, അവളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പറഞ്ഞതാണ്. നമുക്ക് ഇനി റൂമിൽ പോയതിന് ശേഷം ഫുഡൊന്നും ഉണ്ടാക്കി കഴിക്കാനുള്ള സമയമില്ല, നമ്മൾ അന്നേരം അന്നേരം ഉണ്ടാക്കി കഴിക്കുവേണേ. അപ്പൊ ഇനിയിപ്പോൾ സമയം ഒട്ടും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടുന്ന് വാങ്ങിക്കാന്ന് കരുതിയേ നമുക്കും കൂടെയുള്ള പിസ്സ വാങ്ങിക്കാന്ന് വിചാരിച്ചു. അപ്പൊ അതേ പാത്തിനുള്ള പിസ്സ അവൾ ഓൾറെഡി സെലക്ട് ചെയ്തു. അപ്പൊ ഇനി ഞങ്ങൾക്കുള്ളത് ഏതാണെന്നാണ് കേട്ടോ ഇനി സെലക്ട് ചെയ്യേണ്ടത്. അങ്ങനെ ലാസ്റ്റ് നമ്മളൊരു ചിക്കൻ പിസ്സയും അതുപോലെ ഒരു വെജിറ്റബിൾ പിസ്സയാണ് വാങ്ങിച്ചത്. അപ്പൊ അത് രണ്ടും ഓർഡർ ചെയ്തിട്ട് നമ്മളിവിടെ ഇരിക്കുകയാണ്. അപ്പൊ അതാ പാത്തുക്കുട്ടൻ ഈ സമയം തന്നെ പാട്ടൊക്കെ പാടണം, അത്തയെ കൊണ്ട് റിപ്പീറ്റ് അടുപ്പിക്കുവാണേ. അപ്പൊ ഇവർ രണ്ടുപേരും അറിയാതെയാണ് കേട്ടോ ഞാൻ വീഡിയോ ഒക്കെ എടുത്തത്. അപ്പൊ ഏകദേശം ഒരു മണിക്കൂറൊക്കെ ആയില്ലേ അത്തേനെ ഒന്ന് കണ്ടിട്ട്. അപ്പൊ കണ്ടതിന്റെ ഒരു സന്തോഷമാണ് കേട്ടോ ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത്. ഓഫീസിൽ പോയിട്ട് വരുമ്പോൾ ഇങ്ങനെ തന്നെയാണ്, അന്ന് നടന്ന എല്ലാ കാര്യങ്ങളും അത്തയോടൊന്ന് പറഞ്ഞില്ലെങ്കിൽ അവൾക്കൊരു സമാധാനമില്ല.
അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ദാ ഞങ്ങൾ അവിടെ ഇരുന്ന സമയം കൊണ്ട് നമ്മുടെ പിസ്സ വന്നിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ ഇതും കൊണ്ട് നമ്മുടെ റൂമിലേക്ക് പോവുകയാണേ. അപ്പോൾ പാത്തുവിന് പിസ്സ കിട്ടിയതിൻ്റെ സന്തോഷം കണ്ടില്ലേ? ഇത്രയും സമയം മൂഡൗട്ടായിട്ടാണ് ഇരുന്നത്. ദേ ഇപ്പം നല്ല ഹാപ്പി ആയിട്ടുണ്ട്. അവൾ ദാ മുമ്പിൽ നടക്കുവാണേ. ഇത്രയും സമയം എൻ്റെ കൈ പിടിച്ച് നടന്നവളാണ് കേട്ടോ. ഇപ്പൊ മുമ്പിൽ നടക്കുന്നു, നമ്മളോട് വരാൻ പറയുവാണ്. രാത്രിയൊക്കെ ആകുമ്പോൾ ഇതിലേക്കിടൊക്കെ നടക്കാൻ നല്ല രസമാണ്. ഒരുപാട് ആളുകളൊന്നും കാണില്ലല്ലോ. നല്ല സൈലന്റ് ആയിട്ട് പീസ്ഫുൾ ആയിട്ട് നമുക്കിങ്ങനെ നടന്ന് പോവാമേ. അപ്പൊ ഞങ്ങളിങ്ങനെ ഇടയ്ക്കൊക്കെ വരാറുണ്ട് കേട്ടോ. ഇനി നമ്മൾ വേറെ എവിടെയും പോയി കറങ്ങുന്നില്ല, നേരെ നമ്മൾ റൂമിലോട്ടാണ്. അങ്ങനെ നമ്മളുടെ റൂമിൽ വന്ന ഉടനെ തന്നെ പിസയുടെ ബോക്സ് ഒക്കെ ഒന്ന് തുറന്നിട്ടുണ്ട്. അപ്പൊ ഇത് വെജിറ്റബിൾ പിസയായിരുന്നേ. നല്ല കളർഫുൾ ആയിരുന്നു. കുറച്ചും കൂടെ ടേസ്റ്റ് ആയിട്ട് തോന്നിയത് നമ്മുടെ ചിക്കൻ പിസ തന്നെയാണ്. ഇത് കുറച്ചും കൂടെ ഫ്ലാറ്റ് ആയിട്ടുണ്ടായിരുന്നു, അത് കുറച്ചും കൂടെ ഫ്ലഫി ആയിട്ടുണ്ടായിരുന്നു. ഇത് പാത്തുക്കുട്ടനോട് ഞാൻ പറഞ്ഞ് ചൂടുണ്ടോ നോക്കി കഴിക്കണമെന്ന്. അതിൻ്റെ ആക്ഷനാണ് കേട്ടോ. ശരിക്കും ഇതിന് ചൂടൊന്നുമില്ല. നമ്മൾ റൂമിലെത്തിയപ്പോഴത്തേക്ക് ഇതിൻ്റെ ചൂടൊക്കെ അറിയിട്ടുണ്ടായിരുന്നേ. ഇതാണ് കേട്ടോ നമ്മുടെ chicken pizza. Chicken garlic pizza ആയിരുന്നെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ദാ പാത്തുക്കുട്ടൻ ഈ മേടിക്കുന്നൊക്കെ കണ്ടാൽ ഇത് മുഴുവൻ അവൾ തിന്നുന്ന പോലെയാണ്. ആകെപ്പാടെ ഒരു പീസ് വല്ല അവൾ തിന്നാലായി, ബാക്കിയെല്ലാം നമ്മൾ തന്നെ തിന്ന് തീർക്കണം. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ ഡിന്നർ പിസയാണേ. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും പിസയൊക്കെ കഴിച്ചു. ഇനി ഉറങ്ങാൻ പോകണം. പാത്തുക്കുട്ടനെ ഉറക്കുന്നതാണ് കേട്ടോ അടുത്ത ടാസ്ക്. പാത്തുവിന് ഇനി കഥയൊക്കെ കേട്ടിട്ട് വേണം കേട്ടോ ഉറങ്ങാനായിട്ട്. അത് ഞാൻ തന്നെ പഠിപ്പിച്ച ശീലമാണ്. അപ്പൊ ഇതൊരു കുഞ്ഞു വീഡിയോ ആയിരുന്നേ, ഞങ്ങളുടെ കുറച്ച് സമയത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. അപ്പൊ ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.